നമ്മുടെ രാജകുമാരി പള്ളിയുടെ അരികിലായി ഉണ്ടായിരുന്ന സ്കൂൾ കെട്ടിടം ഓർമ്മയുണ്ടോ? പ്രത്യേകിച്ച് അവിടെ പഠിച്ചവരൊക്കെ ഇത് കേൾക്കുമ്പം പഴയ ഓർമ്മയിലേക്ക് ചേക്കേറും എന്നത് സത്യവുമാണ്. ഇപ്പോഴാ കെട്ടിടം ഇവിടെയില്ല. ഇനി നമുക്കത് കാണുവാനും സാധിക്കത്തില്ല. സ്കൂൾ കെട്ടിടം ഇരുന്ന സ്ഥലത്ത് പള്ളിയുടെ പാരിഷ് ഹാളിൻ്റെ നിർമ്മാണം നടന്നു വരുന്നു. എന്നാൽ ആ പഴയ കാലത്തിലേക്ക് എന്നോടൊപ്പം പോരുന്നു. എന്നാൽ വാ, ആ ഓടിട്ട സ്കൂൾ കെട്ടിടം കണ്ട് വരാന്തയിലൂടെ നമുക്കൊന്ന് അല്പനേരം നടന്നിട്ട് വരാം. ആ ഓടിട്ട കെട്ടിടത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയായിരുന്നു. നമ്മുടെയൊക്കെ സ്കൂൾ ഓർമ്മകൾ നമ്മളോടൊപ്പം തന്നെ വളരുന്നവയാണല്ലോ. ഏകദേശം അൻപത് വർഷക്കാലത്തോളം തലയെടുപ്പോടെ നിന്ന കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി ഇവിടുന്ന് സ്കൂൾ മാറ്റുകയായിരുന്നു. തുടർന്ന് സംരക്ഷിച്ചു വരവേ ഒരുപാട് പരിപാടികളും കല്യാണ ഭക്ഷണങ്ങളും ഇവിടെ നടത്തപ്പെട്ടിരുന്നു. കല്യാണമോ മറ്റു പരിപാടികളോ നടത്തുമ്പോൾ ധാരാളം ആളുകളെ ഉൾക്കൊള്ളുന്നതിന് സ്ഥലമധികം വേണ്ടി വരുന്നതിനാലാണ് കെട്ടിടം പൊളിച്ചതും പാരിഷ് ഹാൾ നിർമ്മാണം നടത്തിയതും.